സംസ്ഥാനത്ത് ഇരുപത്തിയാറ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ കൂടി മന്ത്രി കെ രാജൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു കേരളത്തിലെ എഴുപത്തിയൊന്ന് മേഖലകളിൽ ഇരുപത്തിയഞ്ച് സെന്റ് വരെ സൗജന്യഭൂമി തരമാറ്റത്തിന് അർഹരായ മുഴുവൻ പേരുടെയും അപേക്ഷകൾ ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന അദാലത്തിലൂടെ തരമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഒല്ലൂർ ഉൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ ഇരുപത്തിയാറ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി ഈ സർക്കാർ മൂന്ന് വർഷക്കാലം പൂർത്തിയാകുമ്പോൾ തന്നെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പട്ടയങ്ങളാണ് നൽകിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടമാണിത് പൊതുജനങ്ങൾക്ക് സേവനം സമയബന്ധിതമായും സങ്കീർണ്ണതകളില്ലാതെ ലഭ്യമാക്കുന്നതിന് വിവിധ പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട് ഒല്ലൂർ മുൻപ് പഞ്ചായത്തായിരുന്നപ്പോൾ പണം നൽകി വാങ്ങിയ പ്രദേശം പിന്നീട് കോർപ്പറേഷൻ ആയപ്പോൾ ചട്ടങ്ങളിലുണ്ടായ പ്രയാസങ്ങൾ കാരണം പട്ടയം ലഭിക്കാതെ പോയവർക്ക് ഒക്ടോബറിൽ പട്ടയം നൽകും പ്രവാസികളായ മലയാളികൾ തങ്ങളുടെ ഭൂമിക്ക് നികുതി അടയ്ക്കാൻ പറ്റാത്ത പ്രശ്നം ഉന്നയിച്ചിരുന്നു നൂറുദിന കർമ്മ പരിപാടിയോടനുബന്ധിച്ച് ഒക്ടോബർ ഇരുപതിന് ഇന്ത്യക്ക് പുറത്തുള്ള പത്ത് രാജ്യങ്ങളിലെ മലയാളി പ്രവാസികൾക്ക് അവിടെ നിന്ന് തന്നെ തൻ്റെ പേർക്കുള്ള ഭൂമിക്ക് അതത് മാസം അടയ്ക്കാനുള്ള സംവിധാനം രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള ആപ്ലിക്കേഷൻ കൊണ്ടുവരുമെന്ന് മന്ത്രി വ്യക്തമാക്കി കോളനികൾ എന്നറിയപ്പെട്ടിരുന്ന വിവിധ ഉന്നതികളിലെ ഉടമസ്ഥാവകാശം രേഖപ്പെടുത്താൻ കഴിയാത്ത മുപ്പതിനായിരം പേരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻപ് ഭൂമിയുടെ അവകാശികളാക്കുന്നതിന് നിയമനിർമ്മാണം നടത്തുന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കുകയാണ് കൂടാതെ റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകളുടെ പോർട്ടലുകളെ ഏകീകരിച്ച് തന്റെ ഭൂമി സംയോജിത ഡിജിറ്റൽ പോർട്ടൽ ഒക്ടോബറിൽ യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു കുട്ടനല്ലൂരിൽ നിർദ്ദിഷ്ട ഉല്ലൂർ വില്ലേജ് കെട്ടിട നിർമ്മാണ ഭൂമിയിൽ നടന്ന പരിപാടിയിൽ പി ബാലചന്ദ്രൻ എം എൽ എ അധ്യക്ഷനായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഡെപ്യൂട്ടി മേയർ എം എൽ റോസി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സബ് കളക്ടർ അഖിൽ വി മേനോൻ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷനായ വർഗീസ് കണ്ടംകുളത്തി കരോളിൻ ജെറീഷ് പെരിഞ്ചേരി വാർഡ് കൗൺസിലർ നീതു ദിലീഷ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു